ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നല്ല ക്ഷീണമായിരുന്നേ. ക്ഷീണം മാറ്റാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ചെടികളുടെ അടുത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ ഞാൻ കുറച്ച് ചെടിയൊക്കെ ഒന്ന് നനച്ചു. നനച്ചു കഴിഞ്ഞ് ഞാനിങ്ങനെ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ടിനകത്ത് നിറച്ചും കായ്കളുണ്ടായി കിടക്കുന്നത് കാണുന്നത്. അത് ഒരു എൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചട്ടിയിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ടുകൾ ധാരാളം ഉണ്ടായി കിടക്കുന്നു. അത് മാത്രമല്ല അതേ ഒരെണ്ണം നന്നായിട്ട് പഴുത്തും കിടക്കുന്നു. സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് ഇരുമ്പമ്പുളിയാണോ എന്ന്. ഒരിക്കലും അല്ലേ അല്ല, നല്ല മധുരമുള്ള ഒരു നല്ല ഫ്രൂട്ടാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇരുമ്പമ്പുളി നമ്മൾ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പം എന്തായാലും ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് എല്ലാവരും കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്നാ ഒരു രസം. ദേ അതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല പിങ്ക് നിറമുള്ള പൂക്കളാണ് ഇവയുടേത്. അതുപോലെ തന്നെ ഈ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഇവയ്ക്ക് ധാരാളം വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ചാണകപ്പൊടിയും എല്ലുപൊടിയുമാണ്. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണമെടുത്തൊന്ന് കഴിച്ചു നോക്കുവാണ് കേട്ടോ. ആഹാ, എന്താ ടേസ്റ്റ്.